ചക്കക്കുരു കൊണ്ട് ഒരു ഷെയ്ക്ക് ഉണ്ടാക്കാം. 5-10 ചക്കക്കുരു എടുത്ത് തോല് പൊളിച്ച് കഴുകി വൃത്തിയാക്കി 5 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇങ്ങനെയുള്ള ഓരോന്നും ഉണ്ടാക്കാൻ നല്ല സ്വാദുള്ള ചക്കക്കുരു മാത്രമേ എടുക്കാവൂ. ഇനി ഇത് തണുക്കാൻ വയ്ക്കാം. ഇത് സ്വാദുള്ളതായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഇതിലേക്ക് 1.5 ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടറാണ് ഇട്ട് കൊടുത്തത്. പീനട്ട് ബട്ടർ ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാവും. ഇതിൻ്റെ സ്വാദ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനുശേഷം ഇതിലേക്ക് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം. ഏലക്കായയുടെ തോല് പൊളിച്ച് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഇത് ഗ്ലാസ്സിലൊഴിച്ച് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്തി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ചിയാ സീഡ് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.